നിങ്ങളിപ്പോൾ കാണാൻ പോണത് 1xൽ സ്ലോ മോഷൻ വീഡിയോ ആണ് കേട്ടാ. ചെറുയ്യോ അത്രേ ഉള്ളൂ. 1xൽ.
കുണ്ടി പോയാച്ചി.
ഇതെന്താ ഇങ്ങനെ? എന്റെ ഒരു ഇവിടെടാ
ഉണ്ട് ഉണ്ട്, പക്ഷെ ഇവിടെ തല്ലി.
തല്ലിയാ. പണ്ട് ഇവിടെന്നേ ഇറങ്ങി പറന്നൊന്ന് ചെളി വീഴും.
അണ്ണാ, അവിടെ ഒരു ഓട്ടോ അതിലങ്ങനെ കൊണ്ട് കീടും നോക്കിയാ.
ഓട്ടെ?
ഓ, അത് ആരാണ്ട് ഇട്ടത്.
എന്റെ അമ്മച്ചി, ഓട്ട.
ഓ, അതല്ലേ പറഞ്ഞ.
അരുവിക്കര ഡാമിൽ പിള്ളേരെയും കൊണ്ട് പറഞ്ഞവർ ഓട്ടോ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിള്ളേർ ഇവിടെ വരൂല, അതിലേ കൂടെ അങ്ങ് പോകും. നേരത്തെ കണ്ടത് 120 FPS ആണ് 1x. ഇനി 240 FPS 1x കാണിച്ചിട്ട് കയറി കയറി കയറി. അതിലേ കൂടെ അല്ലടാ, മേളിൽ കൂടെ കയറാ പോ. പയൽ.